പലപ്പോഴും നമ്മൾ കുട്ടികളുടെ വാശിയോ അല്ലെങ്കിൽ അവരുടെ ആവശ്യപ്രകാരം പലതരത്തിലുള്ള ജങ്ക് ഫുഡ് വാങ്ങിക്കൊടുക്കും. ലേസ് ആയാലും കുർക്കുറെ ആയാലും അതുപോലെ ഇപ്പോൾ ലോലിപോപ്പ് ആയാലും അങ്ങനെ പല സാധനങ്ങളും വാങ്ങിക്കൊടുക്കും. ഇങ്ങനെയുള്ള ജങ്ക് ഫുഡ് നമ്മൾ കുട്ടികളുടെ ശരീരത്തിലോട്ട് പോകുമ്പോൾ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഭാവിയിൽ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാൽ ഇത് ഒരു പരിധിവരെ കുറച്ച് കൊണ്ടുവരാം. പിന്നീട് അത് വളരെ ഹെൽത്തി ആയുള്ള ഓപ്ഷൻസ്, ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയാലും ഓപ്ഷൻസ് ആഡ് ഓൺ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം മെല്ലെ മെല്ലെ കുട്ടികളുടെ നോർമലായിട്ടുള്ള ഡയറ്റിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അവർ വാശി പിടിക്കുന്നുണ്ടെങ്കിൽ വേറെ നമുക്ക് പെട്ടെന്നൊരു പക്ഷേ അത് കുറച്ച് നിർത്തിക്കൊള്ളാൻ പറ്റിക്കൊള്ളണമെന്നില്ല, പക്ഷേ കുറച്ച് കൊണ്ടുവന്ന് അതുപോലെ പെപ്സി, കൊക്കക്കോള, സെവനപ്പ് പോലുള്ള ഡ്രിങ്ക്സ് ഉണ്ട്. പലപ്പോഴും നമ്മൾ കാണാറുണ്ട് ആഡിലൊക്കെ ഈ ഇതിൻ്റെയൊക്കെ വളരെ ഫിലിം സ്റ്റാർസും വളരെ ഇപ്പം സൽമാൻ ഖാനെ പോലൊക്കെ വളരെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇതിൻ്റെ ആഡിൽ വരുന്ന ആൾക്കാർ. ഇവരിത് യൂസ് ചെയ്യണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അതൊരു ആഡാണ്, അവർ പെയ്ഡായിട്ട് ചെയ്യുന്നതാണ്. പക്ഷെ അത് കണ്ടിട്ട് നമ്മൾ കഴിച്ചിട്ട് നമ്മൾ കുട്ടികളായാലും നമ്മളായാലും കുടിച്ചിട്ട് നമ്മളുടെ ലിവറും കിഡ്നിയും ഡാമേജ് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്.
ഈ സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാ ഹൈ കണ്ടന്റ് ഓഫ് ഷുഗറാണ് ഈ എല്ലാ സോഫ്റ്റ് ഡ്രിങ്ക്സിലും ഉള്ളത്. ഇത് കാരണമായിട്ട് ഇപ്പോൾ കുട്ടികളിൽ ഒബിസിറ്റി, ഈ ചൈൽഡ്ഹുഡ് ഒബിസിറ്റി ഭയങ്കര കോമൺ ആണ്. അത് കാരണമായിട്ട് ആക്ച്വലി ഒരു പൾമനോളജിസ്റ്റ് എന്ന നിലയിൽ ആസ്മ പ്രസിപ്പിറ്റേറ്റ് ചെയ്യാനും ഈ ഒബിസിറ്റി കാരണമാക്കുന്നുണ്ട്.
ഈ ബീങ് എ റേഡിയോളജിസ്റ്റ് ഞാൻ പലപ്പോഴും കുട്ടികളെ സ്കാൻ ചെയ്യുമ്പോൾ വളരെ ചെറിയ കുട്ടികൾക്ക് ഫാറ്റ് ലിവർ കാണാറുണ്ട്. അത് തീർച്ചയായും വളരെ മെലിഞ്ഞിരിക്കുന്ന കുട്ടികളായിരിക്കാം, തടിയുള്ള കുട്ടികളായിരിക്കാം, എന്നിട്ട് പോലും ഫാറ്റ് ലിവർ കാണുന്നത് വളരെ അത്ഭുതകരമായിട്ട് തോന്നുന്നത് അത് ഈ കാർബോഹൈഡ്രേറ്റ് ആയിട്ടാണ്.
ഇപ്പോഴത്തെ ഒരു ഫുഡ് ഹാബിറ്റ് കൊണ്ടാണ്.
പിന്നെ ലേറ്റ്ലി എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ലേറ്റ്ലി ഞാൻ സ്കാൻ ചെയ്ത ഒരു ഫ്യൂ അറബികൾ എടുത്ത് നോക്കാം. നമുക്കറിയാം അറബികൾ അവരുടെ ഡയറ്റ്, അവർ പ്രോട്ടീൻ ഡയറ്റ് ഭയങ്കര കൂടുതൽ. ഞാൻ ഇതുവരെ ചെയ്ത അറബികളിൽ ഒരു 20-25 അറബികളുണ്ടെങ്കിൽ അതിൽ വളരെ 20-22 ആളുകൾക്ക് ഫാറ്റ് ലിവർ ഇല്ല.
ഓക്കെ,
സോ ആ കാർബോഹൈഡ്രേറ്റ് ആ ഫാറ്റ് ഡയറ്റ് ഡിഫറൻസ് ആണ് നമുക്കത് അറിയുന്നത്. നമ്മൾ കഴിക്കുന്ന ചോറിൻ്റെ എമൗണ്ട് അത്രയും കൂടുതലാണെന്നുള്ളത് ശരിക്കും അതൊന്ന് മനസ്സിലാവും.
നമ്മൾ മലയാളികൾ ചോറ് കൂടുതലും അല്ലേ, ബാക്കി തോരനാണെങ്കിലും കറിയാണെങ്കിലും ബാക്കി ഫിഷ് ആണെങ്കിലും അത് ചെറിയൊരു സൈഡായിട്ട് മാത്രം, ഒരു 3/4 ചോറാണ് എടുക്കുന്നത്.
അത് പലപ്പോഴും എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ നമ്മൾ ആസ് എ ഒരു ഡെവലപ്പിംഗ് അല്ലെങ്കിൽ ഒരു അണ്ടർ ഡെവലപ്ഡ് കൺട്രി ആയിരുന്ന കാലഘട്ടത്തിൽ ഒരു ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ അത്രയും കാര്യങ്ങൾ വാങ്ങിക്കാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ടുള്ള ഒരു ഹാബിറ്റായിരിക്കാം ഒരു തിങ്കിങ് ആണ് അങ്ങനെ തോന്നിയിട്ടുണ്ട്. മീൻസ് കൂടുതൽ ചോറ് കാർബോഹൈഡ്രേറ്റ് ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ ചീപ്പായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ചോറ് കൂടുതലും എക്സ്പെൻസീവ് ആയിട്ടുള്ള അതർ സൈഡ് ഡിഷസ് കുറവും എന്നുള്ള രീതിയിൽ കഴിച്ചു തുടങ്ങിയതായിരിക്കാം.
ആയിരിക്കാം.
പക്ഷേ ഇപ്പം നമ്മളത് ഈവൻ ആളുകൾക്കത് എത്ര രീതിയിലുള്ള ഇൻകം ഉണ്ടായാലും ആ ഒരു ഡയറ്റിൽ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കുക. അത് നമ്മൾ ബാക്കിയുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ടാണ് ഏറ്റവും വലിയ അത്ഭുതം.
നമ്മളൊരു
നമ്മളെ കുട്ടികൾക്ക് ചിലപ്പോൾ താല്പര്യമൊന്നും ഉണ്ടാവില്ല എത്ര ചോറ് കഴിക്കുക, പക്ഷെ നമ്മൾ അവരെ നിർബന്ധിച്ച് കഴിപ്പിക്കും.
കഴിക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിൻ്റെ 1/4 ആക്കിയിട്ട് അതിൽ 1 പോർഷൻ റൈസ്, അതുപോലെ 1 പോർഷൻ വെജിറ്റബിൾസ്, 1 പോർഷൻ മീറ്റോ ഫിഷോ എടുക്കുക, അതുപോലെ തന്നെ സാലഡോ എന്തെങ്കിലും.
അതാണ്.
ഈ ഒരു രീതിയിലേക്ക് നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഭാവി തലമുറ ഏർലി ഡയബറ്റിക്കും അതുപോലെ ഏർലി CAD ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.